ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ മാതാവിൻ്റെ സ്വർഗാരോപിത തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഒപ്പം നമ്മളെല്ലാവരും ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം എണ്ണം വെച്ച് ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് ബർത്ത്ഡേ പ്രസൻ്റായി കൊടുക്കാൻ സാധാരണ നമ്മളെല്ലാ വർഷവും ഒരുങ്ങാറുണ്ട്. അതിനെക്കുറിച്ച് മരിയ ഭക്തരോട് പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് തോന്നുന്നു. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലാൻ തുടങ്ങും അല്ലേ? എന്നിട്ട് എഴുതി വെക്കും. എന്നിട്ട് സെപ്റ്റംബർ എട്ടാം തീയതി ഒരു മാലയായിട്ട് മാതാവിന് കൊടുക്കും. ഞങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ പോയ ഒരു സ്ഥലമാണ് കൊച്ചി രൂപതയിലെ ചെല്ലാനം കടൽക്കര മറുവക്കാട് വേളാങ്കണ്ണി മാതാ ചർച്ച്. എന്തൊരു അത്ഭുതങ്ങൾ നടക്കുന്ന പള്ളിയാണിത്. ഞാൻ ഇതുവരെ അത് തിരിച്ചറിഞ്ഞില്ല. ഇപ്പോൾ അടുത്താണ് ഞാനിത് അറിഞ്ഞത്. അതുകൊണ്ട് മാതാവിൻ്റെ പള്ളിയല്ലേ, മാതാവ് അത്ഭുതം നടത്തുന്ന പള്ളിയല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ട് കാണാനിറങ്ങിയതാണ്. അതിശയിപ്പിക്കുന്ന അത്ഭുതങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു കപ്പേള പോലെയുള്ള സ്ഥലത്ത് വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ടല്ലോ. അതിനൊരു കഥയുണ്ട്. കഥയല്ല, സംഭവം. ഒരു രണ്ട് ഒരു ഭാര്യയും ഭർത്താവും വേളാങ്കണ്ണിക്ക് പോകാം എന്ന് വെച്ച് യാത്രയായി. പക്ഷേ അവർ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു അത്രേ. അപ്പോൾ പോകരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അവർ പോയി പകുതി വഴിക്ക് വെച്ച് തമിഴ്നാട് എടുത്തപ്പോൾ ആണെന്ന് തോന്നുന്നു അവർക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് അവർ മരിച്ചു. അങ്ങനെ തിരിച്ചു പോരാനായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർക്ക് പെട്ടെന്ന് ജീവൻ വന്നു. അങ്ങനെ അവർ പറഞ്ഞു, എനിക്ക് വേളാങ്കണ്ണിക്ക് തന്നെ പോകണം. വേളാങ്കണ്ണിയിൽ ചെന്ന് ആ മരുന്നൊക്കെ അവിടെ വെച്ച് അമ്മയോട് നന്ദിയൊക്കെ പറഞ്ഞ് അവിടുന്ന് അവർ വേള അവർ വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം കൊണ്ടുവന്നു ഇവിടെ കൊടുത്തു. അവർക്ക് ഒരു കുഴപ്പവുമില്ല. പിന്നീട് ഒരിക്കലും ഈ ഹാർട്ടിൻ്റെ പ്രശ്നം വന്നിട്ടില്ല. അവർ കൊടുത്ത രൂപമാണത്രേ ഇത്. അതുപോലെ വേറൊരു അത്ഭുതം നടന്നിട്ടുള്ളത്, അത് പിന്നീട് വികാരിയച്ഛൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, എങ്കിലും ഞാനൊന്ന് പറയുന്നു എന്നേ ഉള്ളൂ. അതുപോലെ ഇവിടുത്തെ കടലിൽ തിരമാലയിൽ നിന്ന് ഈ രൂപം ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ അത്ഭുതങ്ങളുണ്ടാകുന്നത്. അന്ന് കാലത്ത് എല്ലാവർക്കും അറിയാം എന്നാണ് പറയുന്നത് ഈ ദമ്പതികൾക്കുണ്ടായ അവസ്ഥ. പിന്നെ കടലിൽ വരുന്ന തിരമാലകളിൽ വരുന്ന കക്കയിന്മേൽ വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം കാണാം.
അന്നൊക്കെ വരുന്ന എല്ലാ കക്കകളിലും അങ്ങനെ വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപം കാണുമത്രേ. ഇപ്പോൾ അങ്ങനെ എപ്പോഴും കിട്ടുന്നില്ല. കടൽ ഭിത്തിയൊക്കെ കെട്ടി അതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് കക്ക എടുക്കാനും പറ്റില്ല. പക്ഷെ സൂക്ഷിച്ചു വെച്ച കക്കകളിൽ നമുക്ക് ആ ഒരു പ്രതീകം കാണാം. പക്ഷെ ഇതിനേക്കാളും നന്നായിട്ട് പണ്ട് കിട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇതെല്ലാം അച്ഛൻ പറയും, നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ ഈ വീഡിയോ എടുത്ത് നടക്കുന്ന ആ സഹോദരി ഉണ്ടല്ലോ, ആ അദ്ദേഹമാണ് പാടൻ ക്രൂസിഫിക്സും അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള പുസ്തകങ്ങളുമൊക്കെ അയച്ചു തരുന്ന വ്യക്തി. വളരെ വലിയ ശുശ്രൂഷയാണ് ആ സഹോദരി ചെയ്യുന്നത്. ഈ കപ്പേളയുടെ ഉള്ളിൽ ഞങ്ങൾ പോയി പ്രാർത്ഥിച്ചു, ഞാൻ പോയി പ്രാർത്ഥിച്ചു. ഒരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. ഒരു കൊച്ചു കപ്പേള. ഈ കടൽക്കരയിലൊക്കെയുള്ള പള്ളികൾ കാണുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര ഒരു വേറിട്ട അനുഭവമാണ്. ഞാനവിടെ ചെന്നിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് വേണ്ടി എന്നതുപോലെ നേർച്ചക്കഞ്ഞി അവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കഴിച്ചു രണ്ട് ടീസ്പൂൺ. അതുപോലെ പിന്നെ അവിടുത്തെ കടലിൻ്റെ അടുത്തേക്ക് പോകാനുള്ള ആരോഗ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ സ്വസ്ഥമായിട്ട് മാതാവിൻ്റെ അടുത്ത് തന്നെ നിന്നു. പിന്നെ ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളും ഒക്കെ കേട്ടപ്പോൾ ഞാൻ രോഗമായപ്പോൾ മാതാവിനോട് പറയാറുണ്ട്, ഇനി എങ്ങനെ ഞാൻ വേളാങ്കണ്ണിക്ക് വരാം. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തന്നെയാണ് വേളാങ്കണ്ണി. അവിടെ മാതാവിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. സാരി നേർച്ച, അതുപോലെ അച്ഛൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. ഇവിടെ പണ്ട് ഒരു കുരിശുചട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഓല കൊണ്ടൊക്കെ മേഞ്ഞത്. അപ്പോൾ ഇരിക്കാനൊന്നും ഒരു സൗകര്യമില്ലാതെ ഇരിക്കുമ്പോൾ അവർ വിചാരിച്ചു എന്ന് രണ്ട് കയറ്റുപായ കിട്ടിയെങ്കിൽ. അങ്ങനെ അവർ പൈസ ഇട്ട് എല്ലാവരും കൂടി എടുത്ത് വാങ്ങാൻ പോകുമായിരുന്നു. ആ സമയത്ത് കടലിൽ നിന്ന് രണ്ട് ചുരുള് കയറ്റുപായ വന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ആ കയറ്റുപായ വിട്ടിട്ട് ഇട്ടിട്ട് ആണത്രേ അവർ ഇത്ര നാൾ പ്രാർത്ഥിച്ചിരുന്നത്. പിന്നെയുമുണ്ട് അത്ഭുതങ്ങൾ. പിന്നെ ഇതൊന്നും ആർക്കും വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. കാരണം അച്ഛൻ ചെറുപ്പമാണ്, പക്ഷേ പത്തറുപത് വയസ്സുള്ള എല്ലാവരും നേർക്കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാഴ്ചകളാണ് അതൊക്കെ. അപ്പോൾ ഇവിടെ വന്ന കക്കകളും എല്ലാം ഒരാൾക്ക് മാത്രം കിട്ടുന്ന കാര്യമല്ല, എല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ് എന്നാണ് അച്ഛൻ പറയുന്നത്. ഇങ്ങനെ വേളാങ്കണ്ണി മാതാവിനെയൊക്കെ തൊട്ട് പ്രാർത്ഥിച്ചു. ആ മകനും ഉണ്ടായിരുന്നു, നേർച്ചക്കഞ്ഞി തരാൻ വേണ്ടി ആ മകൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെയുമുണ്ട് അത്ഭുതങ്ങൾ. കടലിൽ ഓക്കി കൊടുങ്കാറ്റ് വന്നപ്പോഴാന്ന് തോന്നുന്നു, ചുഴലിക്കാറ്റ് വന്നപ്പം കുറേ ഉരുളൻ ഉരുളൻ കല്ലുകൾ ഈ കടൽക്കരയിൽ മാത്രമായിട്ട് ഇങ്ങനെ അടിഞ്ഞുകൂടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതെടുത്ത് മാറ്റിയില്ല. അതുകൊണ്ട് ഒരു ചെറിയൊരു റൂമുണ്ടാക്കി അവിടെയാണ് ഇപ്പം മെഴുകുതിരികൾ കത്തി ആളി കത്ത കത്താതിരിക്കാൻ കാറ്റുകൊണ്ടേ അങ്ങനെ അച്ഛനത് ശരിയാക്കിയെടുത്തു. അതും ഒരു അത്ഭുതം. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുള്ള ഒരു കടൽക്കര പള്ളി. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി വേളാങ്കണ്ണിയിൽ പോയൊരു അനുഭവം.
ഇതാണ് കടൽക്കര, ചെല്ലാനം ബീച്ച്. ബീച്ച് എന്ന് പറയാൻ പറ്റില്ല, ചെല്ലാനത്തുള്ള ആ പള്ളിയുടെ മുമ്പിലുള്ള കടൽ തീരാണ് കാണുന്നത്. ഇവിടെയാണ് കക്കകൾ ഇങ്ങനെ അടിഞ്ഞ് വരുന്നത്. ഇപ്പം നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത് ആരോഗ്യമുള്ളവർക്ക് മാത്രമേ ഇതിൻ്റെ മുകളിലൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അത് ഫ്രാൻസിസ് ചേട്ടനാണ് ഈ വീഡിയോ എടുത്തത്. ഇവിടെ അടിഞ്ഞുകൂടുന്ന കക്കകളിൽ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു രൂപം കാണത്രേ. ഞങ്ങൾ കഞ്ഞി കുടിക്കുകയാണ്. വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിൽ നിന്ന് കഞ്ഞി കിട്ടിയപ്പോൾ വലിയ സന്തോഷമായി. നേർച്ച കഞ്ഞി കുടിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു അനുഭവമാണ്. എനിക്കാകെ മൂന്ന് ടീസ്പൂൺ കഞ്ഞിയേ കഴിക്കാൻ പാടുള്ളൂ. ആ മൂന്ന് ടീസ്പൂണും ഞാൻ കഴിച്ചു. ഇവനാണ് ഞങ്ങളെ സഹായിച്ചത്. ഇവിടുത്തെ ഇവൻ പതിന പതിനെട്ട് കിലോമീറ്ററാണ്ട് അപ്പുറത്തുള്ള കുട്ടിയാണെന്ന് തോന്നുന്നു. പക്ഷേ മാതാവിൻ്റെ അടുത്തേക്ക് ഓടി വരും അത്രേ, ജോലിയുടെ ഇടയിൽ ജോലി കഴിഞ്ഞിട്ട്. അങ്ങനെ ഇതാണ് ഇവിടുത്തെ വികാരി അച്ഛൻ. ചെറുപ്പം അച്ഛനാണ്, പത്ത് മുപ്പത്തേഴ് വയസ്സ് പ്രായമുള്ള അച്ഛൻ. എന്നെ ഇവിടേക്കൊക്കെ ഗൈഡ് ചെയ്ത് കൊണ്ടുവരുന്ന ചേച്ചിയാണ് മീന ചേച്ചി. നിങ്ങൾ പലപ്പോഴും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. ഈ രോഗിയായിട്ടുള്ള എന്നെയും കൊണ്ട് ആള് വളരെ ശ്രദ്ധയോടെ കൊണ്ട് നടക്കുകയാണ്, ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന്. അച്ഛൻ ഈ ഈ പള്ളിയുടെ അത്ഭുതകരമായിട്ടുള്ള എല്ലാ പ്രതിഭാസങ്ങളെയും വിവരിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഇത് കേട്ടാൽ മനസ്സിലാകും. ഇനിയിപ്പോൾ കേൾക്കാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ അത്ഭുതങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പരിശുദ്ധ അമ്മ എന്തൊക്കെ അത്ഭുതങ്ങളാണല്ലേ ഈ ലോകത്ത് നടത്തുന്നത്. ഇതുപോലെയാണ് പണ്ടത്തെ, ഇത് ക്ലിയർ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതുപോലെയാണ് വേളാങ്കണ്ണി മാതാവിൻ്റെ സ്റ്റാച്ചു വന്നിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ കിട്ടാൻ പാടാണ്, കാരണം ആരും കടൽക്കരയിലേക്ക് ഇറങ്ങി പോകുന്നില്ല. ഞങ്ങൾ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് എടുത്തു വെക്കണം ഇങ്ങനെ കക്കകൾ കിട്ടിയാലെന്ന്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പരിശുദ്ധ അമ്മയെ ഓർക്കാം. അമ്മ ഓരോ സ്ഥലത്തും ചെയ്യുന്ന അടയാളങ്ങളും അത്ഭുതങ്ങളും നമുക്ക് ഓർക്കാം. നമുക്ക് അച്ഛൻ പറയുന്നത് ശ്രദ്ധിക്കാം കേട്ടോ.
തീർത്ഥാടനത്തിന് പോയതാണ് എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ. അപ്പോൾ ആ പോകുന്ന വഴിക്ക് അപ്പോൾ രണ്ട് പിള്ള- മക്കളൊക്കെ ഉണ്ട് ഈ ചേച്ചിക്ക്. അപ്പോൾ ഈ ഇവരോട് പറഞ്ഞു, ഇവർ ഹാർട്ട് പേഷ്യൻ്റാണ് ശരിക്കും ഈ ചേച്ചി, അഴീനക്കൽ അന്നക്കുട്ടി, പിന്നെ ജോസഫും ഭാര്യ ഭർത്താവും.
ഉം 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 ഉം
അപ്പോൾ പോകരുതെന്ന് പറഞ്ഞാണ് ഈ ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് ലൂർദ് ഹോസ്പിറ്റലിൽ മരുന്ന് പോകുന്ന വഴിക്ക് തമിഴ്നാട്ടിലെത്തിയപ്പോൾ ഇവർക്ക് അറ്റാക്ക് വന്നു.
ഉം ഉം ഉം
ഓൾമോസ്റ്റ് ഡെഡ് എന്ന രീതിയിലേക്ക് ആശുപത്രി വന്നപ്പോൾ ആൾ മരിച്ചു എന്ന രീതിയിൽ എത്തിയത്.
ഉം
പക്ഷെ പെട്ടെന്ന് അവർ ഈ റിക്കവർ റിവൈവ് ചെയ്തു.
റിവൈവ് ചെയ്ത്
ഹാർട്ട് ഹാർട്ടിൻ്റെ കംപ്ലീറ്റ് അസുഖവും മാറി. അങ്ങനെ വേളാങ്കണ്ണി ചെന്നു. അവിടെ ഉണ്ടായിരുന്ന മരുന്നെല്ലാം അവിടെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് പിന്നെ അവർക്കൊരു ഈ ഹാർട്ടിൻ്റെ അസുഖം. അപ്പോൾ അതിന് കൃതജ്ഞതയായിട്ട് ഈ അപ്പച്ചനും അമ്മച്ചിയും കൂടെ കൊടുത്ത രൂപമാണ് ഈ ഇരിക്കുന്ന രൂപം അന്ന് എൺപത്തി മൂന്നില്. അപ്പോൾ കാരണം അത്രയും അവർ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി, അത്രയും വിസിബിളായ സൈനായിരുന്നു അവരുടെ ലൈഫിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടതിൻ്റെ. അപ്പോൾ അതിന് കൃതജ്ഞതയായിട്ട് അവർ ചെയ്തു കൊടുത്ത രൂപമാണ് അതിവിടെ ഇങ്ങനെ പ്രതിഷ്ഠിച്ചത്.
ഉം.
പിന്നീട് ഓരോ മനുഷ്യരൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോരോ അത്ഭുതങ്ങൾ ഇവിടെ നടക്കാൻ തുടങ്ങി. ഇവിടെ ആദ്യം ഒരു കയറ്റുപ ഇങ്ങനെ ഇപ്പോൾ ഈ ഇതുപോലെ ഈ വൈകുന്നേര സമയത്ത് നൊവേന തുടങ്ങി. ഒരു രൂപം വെച്ചിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന ജപമാല
നൊവേന
ഉം.
ചൊല്ലുക. അപ്പോൾ ഈ നാല് മണിയൊക്കെ ആകുമ്പോൾ വെയിലായിരുന്നു, വെയിൽ.
ഉം.
അപ്പോൾ ചൂടായതുകൊണ്ട് ഇരിക്കാനൊന്നും സൗകര്യങ്ങളൊന്നുമില്ല.
ഇരിക്കാൻ പാടാ.
ഇതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ് അന്നെല്ലാം.
ഉം.
അപ്പോൾ അന്ന് അവർ ഒരു കയറ്റുപ മേടിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ഇങ്ങനെ കാശിട്ടുണ്ട് കാശ് ചെയ്തിരിക്കുന്ന സമയത്താണ് കടലിൽ നിന്ന് രണ്ട് റോള് കയറ്റുപായ അടിയുന്നത്.
ഉം.
ശരിക്കും അത് ഇതൊക്കെ ഇപ്പം എനിക്ക് ഇപ്പോൾ മുപ്പത്തേഴ് വയസ്സുണ്ട്. ശരിക്കും ഒരു അൻപത്തഞ്ച് വയസ്സിന് മേളിലുള്ള എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
അറിയാം. ആ ആ.
അമ്പത്തഞ്ച് വയസ്സ് ആകുമ്പോൾ അവർക്കൊരു പതിനഞ്ച് വയസ്സുണ്ട് മിനിമം അന്ന് ഈ പള്ളി ഇരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അമ്പത്തഞ്ച് വയസ്സിന് മേളിൽ ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരേപോലെ അറിയാവുന്ന കാര്യങ്ങളാണ് ഇത്.
അറിയാം. കാര്യങ്ങൾ.
അങ്ങനെ കയറ്റുപാ അടിയുന്നത്. പിന്നെ ആ കയറ്റുപാ ഒരു പത്ത് കൊല്ലം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ അത് വിരിച്ചിട്ടാണ് ആൾക്കാർ പ്രാർത്ഥന ചൊല്ലുന്നത്, അങ്ങനെ പോകുന്നത്.
പ്രാർത്ഥന
അപ്പോൾ അത് ആദ്യത്തത്. പിന്നെ ഒരു മത്സ്യബന്ധനത്തിന് പോയത് തമിഴ്നാട് കുളച്ചിൽ നിന്ന് പോയതല്ല, അവർ ബോട്ട് അപകടത്തിൽ തകർന്നിട്ട്. അപ്പോൾ രാത്രിയാണ്, അന്നിവിടെ വലിയ പള്ളിയൊന്നുമില്ല, ഈ ചെറിയ കുരിശടി മാത്രമേ ഉള്ളൂ.
കുരിശ്.
ഒരു നാൽപ്പത് കൊല്ലം തോറുമ്പോൾ ഇവിടെ പറയത്തക്ക എല്ലാ വീട്ടിലും കറണ്ടൊന്നും ഇല്ലാത്തല്ലോ.
അതെ, ഒന്നും തന്നെ.
ഉം.
പക്ഷേ ഈ അപകടത്തിൽ തകർന്നിട്ട് ഈ പിറ്റേ ദിവസം രാവിലെ, അന്ന് ശനിയാഴ്ചയായിരുന്നു, ശനിയാഴ്ച പിറ്റേ ദിവസം ആൾക്കാർ പള്ളിയിലേക്ക് വരാൻ നേരത്ത് ഇപ്പോൾ ഇവിടെ ഇവർ ഈ നാല് നാലഞ്ച് പേര് ഇവിടെ കടൽ തീരത്ത് കിടക്കുകയാണ് പക്ഷേ അവശരായിട്ട്.
ആ.
അപ്പോൾ അവർ നീന്തിക്കയറി. അപ്പോൾ എങ്ങനെ എന്താ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നു വെച്ചപ്പോൾ ഈ രാത്രി മുഴുവൻ ഇവിടെ നിന്നൊരു വെട്ടം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിക്ക്, അപ്പോൾ ആ വെട്ടം കണ്ട് അവർ നീന്തിക്കയറിയത്.
ഉം. അമ്മ. ഉം.
അപ്പോൾ ഇവിടുന്ന് വെട്ടം, പക്ഷെ അങ്ങനെ വെട്ടം കാണത്തക്ക ഒരു ലൈറ്റ് ഹൗസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വെട്ട ഒരു വലിയൊരു മാളിക വീടോ അല്ലെങ്കിൽ അന്ന് നാൽപ്പത് കൊല്ലം മുമ്പ് ഈ ചെറിയ ചെറിയ കൂരകളുള്ള സ്ഥലം
ഒന്നുമില്ല. ആ.
അതെ,
മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ അത് മാതാവിൻ്റെ ഒരു സംരക്ഷണം. ആരും മരിച്ചില്ല, അവരെല്ലാവരും രക്ഷപ്പെട്ടു.
അതെ.
അപ്പോൾ അതിന് കൃതജ്ഞതയോടെ അവർ പിന്നെ തമിഴ്നാട്ടിൽ പോയി തിരിച്ചു പോയി ഇവിടെ വരികയൊക്കെ അവരെ ഫോട്ടോസൊക്കെ ഇവിടെ വെക്കുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു വളരെ വിസിബിളായി പിന്നെ മനുഷ്യർ കിട്ടുന്ന രോഗശാന്തി കാര്യം അങ്ങനെയാണിത് ഫേമസ് ആയത്. എൺപത്തി മൂന്ന് തുടങ്ങി എൺപത്തി ഏഴില് അന്ന് ജോൺ പോൾ രണ്ടാമ പാപ്പ ലോകം മുഴുവൻ മരിയൻ വർഷമായിട്ട് ആചരിക്കുന്ന വർഷം ഇത് മരിയൻ തീർത്ഥാടന കേന്ദ്രമായിട്ട് കൊച്ചി രൂപത ഡിക്ലെയർ ചെയ്തു.
ഡിക്ലെയർ.
അത് പിന്നെ മുന്നോട്ട് പോയി. ഈ കാലഘട്ടത്തിനിടയ്ക്ക് ഈ കക്കകൾ വരുന്നതും ഈ മനുഷ്യരിതെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് അന്ന് വേറെ ഒരു തെറ്റിദ്ധാരണക്കുള്ള സാധ്യതയില്ല. കാരണം എല്ലാവർക്കും കാണാൻ പറ്റുന്ന കാര്യമാണല്ലോ, ഒരാൾക്ക് മാത്രം കിട്ടിയെന്നുള്ളതല്ല.
അതെ.
ആ ആ.
ഇവിടെ വരുന്ന മനുഷ്യർക്ക് ഇത് പെറുക്കിയെടുക്കുന്ന അവർ കാണുന്നുണ്ട്.
ഒക്കെ ഉവ്വ്.
കാരണം ഞാൻ നോക്കാൻ നേരത്തെ അതിൻ്റെ അകത്ത് അത്
ഞങ്ങള് അന്ന് വന്നപ്പോ അന്ന് വന്നപ്പോ ഇവിടെ ഉണ്ടായിരുന്ന പയ്യന്മാരെ ഞങ്ങക്ക് പറക്കി തന്നെ ഇവിടെ വന്ന് അടിച്ചിട്ട്.
തന്നെ ചെയ്യുന്നു. കാരണം
ആ, ഇപ്പൊ ആ സാധനം കിട്ടിയ കാരണം.
ഇല്ല, പക്ഷെ ആ സമയം അന്നത്തെ കാലത്തൊക്കെ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ഓല വെച്ച് കെട്ടിയ പെരകൾ, ചെറിയ ചെറിയ പെരകളും ഇതുമൊക്കെയായിരുന്നു.
ഓലച്ച് വീടുകളൊക്കെ
ഇവിടെ നിന്ന് ഒരാൾ ഞങ്ങൾക്ക് അവിടെ എൻ്റെ അമ്മായിയപ്പനെ നോക്കാനുണ്ടായിരുന്നേ.
ഇത് ആ ഉം. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അയാളെ കൊണ്ട് തിരിച്ചിങ്ങോട്ട് വിടാനും പിടിക്കാനും ഒക്കെ ഞങ്ങളിവിടെ വരുമായിരുന്നു അയാൾ.
ആ ആ
അപ്പോൾ ഇവിടെ ഈ കാര്യം ഇങ്ങനെ കേട്ട് നോക്കി ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ നിന്ന് കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോയി നോക്കാം, ഇവിടെ മാത്രമാണോ ഈ പ്രതിഭാസം.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളൊരു ഏകദേശം ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് നോക്കി.
ഉം. ഉം.
ഈ അവിടുത്തെ അവിടെ എല്ലാം പ്ലെയിൻ
കിട്ടില്ലേ?
ഒന്നുമില്ല.
ആയിരുന്നു.
ആ
അപ്പോൾ എന്നാ വിട്ടാൽ കൊള്ളൂലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോയി ഞങ്ങൾ
ആ ഓക്കെ.
പരീക്ഷണം.
ആ എന്നാലും യുക്തി പത്ത് പതിനാറ്.
ഇപ്പുറത്തെ സൈഡിൽ അവിടെ. അപ്പോൾ പോയപ്പോഴും ഇതുപോലെ എല്ലാം പ്ലെയിൻ കക്കകളായിരുന്നു.
ഓക്കെ.
ഈ ഒരു പ്രദേശം മാത്രം
ആ, ഈ ഒരു കുറച്ച് പോർഷൻസ്
മാത്രം
ഇങ്ങനത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള
പോർഷനിൽ മാത്രം പിള്ളേര് നന്നായിട്ട് പെറുക്കി തന്നു. ഞങ്ങള് അവര് പറഞ്ഞു കിട്ടുമോ
ആ
അങ്ങനെ.
നോക്കട്ടെ എന്ന് പറഞ്ഞു.
ശരി.
അപ്പൊ പെട്ടെന്നൊരു തിര വന്നിങ്ങനെ അടിച്ച് അതിൽ നിന്ന് കക്ക കിട്ടി. ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോയിണ്ടായിരുന്നു. അപ്പൊ ഇതിനേക്കാളും ക്ലിയർ ആയിരുന്നു.
ക്ലിയർ.
ഉം.
പിന്നെ ഇപ്പൊ ഈ ആ തിരിപ്പുര തിരികത്തിക്കുന്ന തിരിപ്പുര ഉണ്ട്, അതിനൊരു ഇപ്പൊ ഞാൻ വന്നിട്ട് ചെയ്താണത്.
ഞാനും അച്ഛനും കൂടി നിൽക്കുന്നത് ഞാൻ അപ്പം നിൽക്കും പനി.
ആ
ശരിക്കും ഈ ഓഖി ചുഴലിക്കാറ്റ് വന്നല്ലോ. ഈ ഓഖി
അതെ,
ആ ആ ആ
ചുഴലിക്കാറ്റ് വന്നപ്പോൾ ഇവിടെ ഏഹ്, കടലടിച്ച് കയറി. അപ്പൊ പക്ഷെ ആ സമയത്ത് ഇവിടെ മാത്രം അങ്ങനെ വെള്ളം കയറുന്നില്ല.
ഉം. അതെ.
അതായത് ആ ചുഴലിക്കാറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഈ പള്ളിയുടെ നേരെ പടിഞ്ഞാറ് വശത്ത് ഒരു പുലിമുട്ട് പോലെ കുറേ കരിങ്കല്ലുകൾ എവിടെ നിന്നാണെന്നറിയില്ല വന്നിവിടെ അടിഞ്ഞു കൂടി.
ആ
വേറെ എങ്ങുമില്ല, ഈ പോർഷനിൽ മാത്രം ഈ വലിയൊരു മണൽത്തിട്ട പോലെയൊക്കെ ശക്തമായ കരിങ്കല്ല് ഇങ്ങനെ ഈ ഉരുളൻ കല്ലുകൾ അടിഞ്ഞു കൂടിക്കിടക്കും.
ആ ആ വെള്ളം കേറാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ആ അപ്പൊ അതുകൊണ്ട് കടലടിച്ച് കയറിയില്ല, അത് തടഞ്ഞ് ഒരു ഒരു പ്രശ്നം പോലെയായിരുന്നു.
നീങ്ങി വാ, ഫ്രണ്ടിലേക്ക് വാ,
നിർത്തിയതുപോലെ
വളരെ അങ്ങനെ അത് വന്നു.
ഫ്രണ്ടിലേക്ക് വാ, ഫ്രണ്ടിലേക്ക്.
അപ്പൊ അതിനുശേഷം ഈ സീവാളിന്റെ നിർമ്മാണം വന്നപ്പോൾ അത് അവർ കടലിലേക്ക് തള്ളിക്കളഞ്ഞു.
അച്ഛൻ പറയും.
അപ്പൊ എനിക്ക് മുമ്പ് വരുന്ന അച്ഛൻ പറഞ്ഞു അങ്ങനെ കുറച്ച് കല്ല്, കാരണം അത് ഇതുണ്ടെങ്കിൽ അവർക്ക് പണിയാൻ പറ്റില്ല, പുതിയ സീവാൾ അപ്പൊ തള്ളി വേസ്റ്റാണത്, അത് കള്ളി കളഞ്ഞത് അത് ഇവിടെ എടുത്തു വെച്ചായിരുന്നു, അച്ഛൻ വെച്ചായിരുന്നു.
ആ
അപ്പൊ ഞാനിപ്പോൾ ഇവിടെ ഈ കടൽത്തീരം എപ്പോഴും കാറ്റുള്ളതുകൊണ്ട് തിരികത്തിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല.
ഉം. ആ
അപ്പോഴാണ് ഇങ്ങനെ ഒരു മനസ്സിലൊരു ഇത് വന്നത്, ഇതുകൊണ്ട് തന്നെ ഇത് മാതാവിന്റെ സംരക്ഷണത്തിന്റെ ഒരു അടയാളമാണല്ലോ.
ആ ഉം, അ- അതന്നെ. ആ
അതുമല്ല നല്ല ഭംഗിയുള്ള ഈ ഉരുളൻ കല്ലുകൾ കണ്ടില്ലൊക്കെ അടിച്ചടിച്ചടിച്ച് ആ ആ
ആ നല്ല ഭംഗിയുള്ള കല്ലുകളാണ്.
ആ കല്ലുകളാണിത്.
കല്ലുകളും ആ അത്
ശരിയാ,
ഓ,
ഒട്ടിച്ചിരിക്കുന്നതല്ല, ശരിക്കും ഒറിജിനൽ കല്ല് ഫുള്ള് കല്ലാ.
അന്യാണല്ലേ?
അതങ്ങനെ
ഓ,
പാകിയിരിക്കുന്നതാണോ?
അതങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കണമെന്നേ ഉള്ളൂ. ശരിക്കും അത് ഒറിജിനൽ ഫുൾ കല്ലുകൾ നമ്മൾ വെച്ച് പണിതാണത്. അത് ആ മാതാവിൻ്റെ ഒരു സംരക്ഷണത്തിന്റെ ഒരു ഓർമ്മ കൂടെ, അതിൻ്റെ ഒരു ഓർമ്മയായിട്ട്.
ശരിക്കും അതന്നെയാണത്. ശരിക്കും അത്രയും ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഇങ്ങനെ കല്ല് കിട്ടുമ്പോ.
അപ്പൊ മൊത്തം വേളാങ്കണ്ണിനെ പോലെ തന്നെ ഒരു അത്ഭുതമുള്ള പള്ളി, അത്ഭുതമുള്ള പ്രദേശം.
ഉം.
അപ്പൊ മാതാവിന് ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട്.
അതാണ്ട് ഒരുപാട് അനുഭവങ്ങൾ.
പിന്നെ
നേർച്ചക്കഞ്ഞി അവിടെ വെച്ചേക്കണം എനിക്ക് വേണ്ടി.
അത് ശരി.
അതെ
ആ
എന്നോട് ആ പയ്യൻ പറഞ്ഞു, ചേച്ചി ഇത് എൻ്റെ വിഷയം കേട്ടപ്പോൾ നേർച്ചക്കഞ്ഞി കുടിച്ചിട്ട് പോവാന്ന്.
ഓക്കെ ശരി ശരി. പിന്നെ നമുക്കിപ്പോൾ ഞങ്ങൾ വന്നിട്ട് കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതി ഊട്ടിശാല തുടങ്ങി ഇവിടെ,
അത് ശരി.
ആ
ആ ഹാ ഹാ ആണ്.
മരിയൻ ഊട്ടിശാല. ഉം, തിങ്കളാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച വരെ ഭക്ഷണം ഉണ്ടാവും.
ഓക്കെ.
ആ
ഈ പള്ളിയുടെ കീഴിൽ ഒരു ഇടവക്കാരൻ പോലും ഇല്ല. ഇതൊരു ഇൻഡിപെൻഡൻറ്റ് ഏ
വിശന്ന് ഇടവ ആയിട്ടില്ല ഇത്.
അല്ല, ഇത് ഒരു തീർത്ഥാടന കേന്ദ്രം എന്നുള്ള ഇതാണ്, അല്ലാതെ ഒരു ഇടവ.
അല്ല, വരുന്നവര് ഇടവകാരല്ല.
പക്ഷെ എന്നാൽ ഇന്നോ ഇന്നോളവും ഒരു ദിവസം പോലും ഭക്ഷണം മുടങ്ങാതെ ആ സമയത്ത് പത്ത് അൻപതും അറുപതും പേർക്ക് എല്ലാ ദിവസവും ഭക്ഷണമുണ്ട്.
എത്ര പേർക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കും?
അതായത് ഉച്ചക്ക് കൊടുക്കുക, അവർ വന്ന് കഴിക്കുകയും ചെയ്യും, അത്താഴം കൊണ്ടുപോവുകയും ചെയ്യും.
ആ
ആ
ഉച്ചക്ക് വന്ന് കഴിക്കും, അത്താഴം കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ രണ്ടു നേരം ഓൾമോസ്റ്റ് ഫുഡ് അവർക്ക് കിട്ടും. അത് ഈ കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം പണ്ടുണ്ടായിരുന്നു, പിന്നെ ഒരു അഞ്ചാറ് കൊല്ലം നിന്ന് പോയായിരുന്നു.
ഉം.
പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാം തീയതി ഇവിടെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ എപ്പോഴും മാതാവിൻ്റെ തിരുനാളുകൾ
ഇപ്പൊ വീണ്ടും
ഒരു ആ കണക്റ്റഡ് ആയിട്ടാണ് തുടങ്ങുന്നത്,
നോക്കി ഇറങ്ങും. അതുപോലെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഇത് വെഞ്ചരിക്കുന്നത്, ഇത് ആരംഭിക്കുന്നത്, ഇതിൻ്റെ നിർമ്മാണങ്ങൾ, അങ്ങനെ എല്ലാം ഒരു മാതാവിൻ്റെ ഒരു കൃപയുണ്ടാണ്.
ചെയ്യുന്നത്.
അങ്ങനെ ഓരോ തരത്തിലും മാതാവ് അതിൻ്റെ ആ ഒരു കൃപയുണ്ട് നമുക്ക്.
അങ്ങനെ അച്ഛൻ ഇവിടെ
അപ്പോൾ
അതുകൊണ്ട്
മാതാവിൻ്റെ ഈ ഒരു
അതെങ്ങനെയാണ് വരുന്നത്? അതിനുള്ള ഫണ്ടൊക്കെ വേണ്ടേ?
അത് ഓരോ ദിവസമൊക്കെ ആരെങ്കിലുമൊക്കെ സ്പോൺസർഷിപ്പ് സ്പോൺസർഷിപ്പാണത്.
ഇത് പോസ്റ്റ് ചെയ്ത് ഞാൻ വീടൊന്നും എടുക്കാം, അല്ല ഈ ഇതും കൂടി എടുത്തിട്ട് ഇറങ്ങാം ഞാൻ. ഇതാണ് മാതാവിൻ്റെ പള്ളി. ഇവിടെ കടന്നു ചെന്നാൽ സാരി നേർച്ച, അങ്ങനെ വേളാങ്കണ്ണിയിലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. അതുപോലെ ഇവിടെ ഇപ്പോൾ എല്ലാ ദിവസവും പത്തൻപത് ആൾക്ക് ഊണ് കൊടുക്കുന്നുണ്ട് അത്രേ നേർച്ച കഴിഞ്ഞ്. അത് അവർ കാലത്തും അല്ല ഉച്ചയ്ക്ക് വന്ന് കഴിക്കും, വൈകുന്നേരത്തേക്കുള്ളത് കൊണ്ടുപോവുകയും ചെയ്യും എന്നാണ് അച്ഛൻ പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ കടലിൽ പെട്ടുപോയ മൂന്നാല് ആളുകൾ അവർ നീന്തി ഇവിടെ ഈ കടൽ തീരത്ത് ഇവിടെ ഈ മാതാവിൻ്റെ അടുത്ത് വന്നു. വന്നു എന്ന് പറഞ്ഞാൽ നീന്തി അവസരമുള്ളിൽ കിടക്കായിരുന്നു അത്രേ. പിന്നെ അവർ മരിച്ചില്ല. അവർ സുഖമായപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ എങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നേ നീന്തിയിട്ട്? അപ്പോഴാണ് അവർ പറയണേ, ഇവിടെ വെളിച്ചം കണ്ടിരുന്നു, ഒരു വെളിച്ചം, ആ വെളിച്ചം നോക്കിയാണ് ഞങ്ങൾ വന്നിരുന്നതെന്ന്. അപ്പോൾ ഇതൊരു നാൽപ്പത് അമ്പത് കൊല്ലം മുമ്പാണ്. ഇവിടെ അന്നൊന്നും ഇവിടെ ഒന്നുമില്ല എന്നാണ് പറയണത്. ഒരു കുരിശടി മാത്രമേ ഉള്ളൂ, അവിടെ ഒരു വിളക്കുമില്ല. അപ്പം മാതാവ് അന്നേ തന്നെ ഇവിടെ ഒരു വിളക്ക് വഴികാട്ടിയായിട്ട് നിന്നിട്ടുണ്ട് എന്നാണ് പഴമക്കാർ പറയുന്നത്. ഇത് തീർത്ഥാടന കേന്ദ്രമായിട്ട് ഉയർത്തിയിട്ടുണ്ട് പിതാവ്. ഇതെല്ലാം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. പ്രിയ കൂട്ടുകാരെ, ഈ ഓഗസ്റ്റ് മാസത്തിൽ ഇങ്ങനെ മാതാവിൻ്റെ ഒരു അത്ഭുതപ്പള്ളി സന്ദർശിക്കാനും അത് വീഡിയോ എടുത്തിടാനും മാതാവ് അനുവദിച്ചതിന് എനിക്ക് വലിയ വലിയ നന്ദിയുണ്ട്. ഇതാണ് ആ ഉരുളൻകല്ലുകൾ. ഈ ഉരുളൻകല്ലുകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തതല്ല, അത് ഈ കടലിൻ്റെ കരയിലേക്ക്, ഈ തീരത്തേക്ക് അടിഞ്ഞുകൂടി വന്നു കിടക്കുകയാണ് ഇതുപോലത്തെ ഉരുളൻകല്ലുകൾ. അപ്പോൾ ഈ കല്ലുകളെടുത്ത് വെറുതെ വെച്ച് അങ്ങനെ ഒരു മെഴുകുതിരി കത്തിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടാക്കി എന്നാണ് അച്ഛൻ പറയുന്നത്. നമ്മൾക്ക് തോന്നും ഗ്രോട്ടോകളൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉരുളൻ ഉരുളൻ കല്ലുകൾ നമ്മൾ ഉണ്ടാക്കേണ്ടതെന്ന്, സിമെൻറ്റൊക്കെ ഇട്ടിട്ട്. അങ്ങനെയല്ല, ഇതിങ്ങനെ തന്നെയാണ് വന്നത്. എന്തോ മാതാവിന് ഇവിടെ വലിയ ഒരു പദ്ധതിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പരിശുദ്ധ അമ്മ ലോകത്ത് മുഴുവൻ ഓടി നടക്കുകയല്ലേ പല പല സന്ദേശങ്ങൾ കൊടുത്ത്. ഈ ഓഗസ്റ്റ് മാസത്തിൽ സ്വർഗാരോപിത മാതാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്നു. നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങാണ്. പ്രിയ കൂട്ടുകാരെ, അമ്മ പ്രത്യക്ഷപ്പെട്ട, അമ്മ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള സ്ഥലങ്ങളെയൊക്കെ നമുക്ക് ഓർക്കാം. അമ്മയുടെ പദ്ധതിയും അമ്മയുടെ ആഗ്രഹങ്ങളും എന്തൊക്കെയായിരിക്കും? പുത്രനിലേക്ക് തിരിയാനാണ് അമ്മ പറയുന്നത്. അതുപോലെ മാനസാന്തരപ്പെടാനും കൽപ്പനകൾ പാലിക്കാനുമൊക്കെയാണ് അമ്മ പറയുന്നത്. ഇവിടെ ധാരാളം പേര് തിരി കത്തിക്കുന്നുണ്ട്.
ആ.
ഇത് വേളാങ്കണ്ണി മാതാവിൻ്റെ ആ കപ്പേളയാണ്, കൊച്ചു കപ്പേള. ശരിക്കും വേളാങ്കണ്ണിയിലെ പോലെ തന്നെ. അവ ആ ദമ്പതികൾ കൊടുത്ത രൂപമാണിത്. ഇത് എൻ്റെ കയ്യിലുള്ള കക്കകളാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണും വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപത്തിൻ്റെ ഒരു ഷെയ്ഡ്, ആ ഒരു ഫിഗർ ഉണ്ടെന്ന് തോന്നുന്നു. രൂപം മുഖമൊന്നും തെളിഞ്ഞു വന്നിട്ടില്ല. അങ്ങനെ മുഖവും തെളിഞ്ഞ് വരുന്ന വന്നിട്ടുള്ള കക്കകളാണത്രേ ആദ്യകാലങ്ങളിൽ അവിടെ വന്ന് അടിഞ്ഞുകൂടിയിരുന്നത്. അത് നമ്മുടെ എൻ്റെ കൂട്ടത്തിൽ വന്ന സഹോദരി പറഞ്ഞു, അവർ ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അവർക്ക് കിട്ടിയ കക്കകളിന്മേലൊക്കെ വേളാങ്കണ്ണി മാതാവിൻ്റെ ശരിക്കും മുഖശായുള്ള കക്കകൾ തന്നെയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും വേളാങ്കണ്ണി മാതാവിൻ്റെ ആ ഒരു ചിത്രീകരണം അവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നും, അത്രയും ഇങ്ങനെ തോന്നുള്ളൂ. എനിക്ക് ഇത് തന്നെ കണ്ടിട്ട് വലിയ അതിശയമായി. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിനെ ഓർക്കാം, നമ്മുടെ കർത്താവിൻ്റെ അമ്മയെ ഓർക്കാം. ഈ ദിവസങ്ങൾ നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.